എന്ന് തുടങ്ങിയാണ് ഈ മാതൃഭൂമിക്കകത്ത് ഈ സംഘപരിവാർ കടന്നുകയറ്റം നടന്നിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെ ഗഹനമായിട്ട് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ മാതൃഭൂമി പത്രമാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതവസ്ഥയിലേക്ക്? സംഘപരിവാറിന് വിടുപണി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതിയാൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അഭിമാന നിമിഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാ റിപ്പോർട്ട് ചെയ്തത്? ഈ മാതൃഭൂമി ചാനലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ളത് അർണാബ് ഗോസ്വാമി വരെ ഇത് ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഒരു ജനാധിപത്യത്തെ ബാധിക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നം ചർച്ച ചെയ്യുന്ന സമയത്താണ് മാതൃഭൂമി എന്ന് പറയുന്ന മാധ്യമം, മാതൃഭൂമി ചാനൽ എന്താണ് ചർച്ച ചെയ്തത്? 350 പേര് മാത്രം വോട്ട് ചെയ്യുന്ന അമ്മയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയാണോ, അല്ലെങ്കിൽ ശ്വേതാ മേനോന് നീതി ലഭിക്കുമോ എന്നൊക്കെയുള്ളതാണ്.
നമസ്കാരം, വൈറ്റ്സ് വൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ എല്ലാ ചാനലുകളും ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ മാതൃഭൂമി മാത്രം അത് ഒഴിവാക്കി. എന്താണ് മാതൃഭൂമിയുടെ ഈ നിലപാടിനോട് അങ്ങയുടെ അഭിപ്രായം?
എല്ലാ ചാനലുകളും എന്ന് പറയരുത്, കാരണം ന്യൂസ് 18 ചാനൽ ചർച്ച ചെയ്തിട്ടില്ല, ജനം TV ചർച്ച ചെയ്തിട്ടില്ല, അതോടൊപ്പം തന്നെ മാതൃഭൂമി ന്യൂസും ചർച്ച ചെയ്തിട്ടില്ല.
അതെ.
mathrubhumi news രാഹുൽ ഗാന്ധിയുടെ പ്രസ് കോൺഫറൻസ്, പത്രസമ്മേളനം ലൈവായിട്ട് എയർ ചെയ്തിരുന്നു. അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ആ വാർത്തയെ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടുന്ന ഒരു കാര്യവും അവർ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നലെ പ്രൈം ടൈമിലെ എല്ലാ ചാനലുകളും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പത്രസമ്മേളനത്തെക്കുറിച്ചും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടോ, നമ്മുടെ ജനാധിപത്യം ഭീഷണിയിലാണോ എന്നൊക്കെയുള്ള വിവിധ തലക്കെട്ടുകളിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് മാതൃഭൂമി ചാനലിലെ പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 350 ആളുകൾ മാത്രം വോട്ട് ചെയ്യപ്പെടുന്ന അമ്മ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. അവരുടെ ഒരു ഗതികേട് എന്നല്ലാണ്ട് വേറെന്താണ് പറയുന്നത്? മാതൃഭൂമി പോലെയുള്ള ഒരു മാധ്യമ സ്ഥാപനം ഇതുപോലെ അധംപതിക്കണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധംപതിക്കാൻ പാടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ മാതൃഭൂമി എന്ന് പറയുന്ന ആരുടെയാണോ? മാതൃഭൂമി എന്ന് പറയുന്ന ഈ ദിനപത്രവും അതോടൊപ്പം തന്നെ ഈ മാധ്യമ സ്ഥാപനവും ആരുടെയാണ്? MP വീരേന്ദ്രകുമാറിന്റെ, അതായത് സോഷ്യലിസ്റ്റ് നേതാവായിട്ടുള്ള MP വീരേന്ദ്രകുമാറിന്റെ മകൻ MV Shreyams കുമാറിന്റെയാണ്. ഈ MV Shreyams Kumar ഏത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്? RJD, രാഷ്ട്രീയ ജനതാദളിന്റെ കേരള ഘടകത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഈ രാഹുൽ ഗാന്ധി ഇതിനെ പത്രസമ്മേളനം നടത്താനായിട്ട് കാരണം എന്താണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള RJD ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ 60 ലക്ഷത്തോളം വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ congress പാർട്ടി നടത്തിയിട്ടുള്ള കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ റിസർച്ചിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടൊരു പത്രസമ്മേളനം നടത്തും. ആ പത്രസമ്മേളനത്തെ ഏറ്റവും വലിയ സംഘികളുടെ എല്ലാം, മാധ്യമ സംഘികളുടെ എല്ലാം അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV വരെ ഈ കാര്യം ചർച്ച ചെയ്തു. ഈ രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്താണ് ഇന്ത്യയിലെ 100 കോടി ജനങ്ങളെ ബാധിക്കുന്ന, ഒരു ജനാധിപത്യത്തെ ബാധിക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നം ചർച്ച ചെയ്യുന്ന സമയത്താണ് മാതൃഭൂമി എന്ന് പറയുന്ന മാധ്യമം, മാതൃഭൂമി ചാനൽ എന്താണ് ചർച്ച ചെയ്തത്? 350 പേര് മാത്രം വോട്ട് ചെയ്യുന്ന അമ്മയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയാണോ, അല്ലെങ്കിൽ ശ്വേതാ മേനോന് നീതി ലഭിക്കുമോ എന്നൊക്കെയുള്ളതാണ്. ശ്വേതാ മേനോന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കേരള പോലീസ് ഉണ്ട്. ഏതോ ഒരു മര ഊള നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്വേതാ മേനോനെതിരെ കോടതി തെറ്റിദ്ധരിക്കപ്പെട്ട് പോലീസിനോട് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. അത് ഹൈക്കോടതി തന്നെ, നമ്മുടെ ജുഡീഷ്യറി തന്നെ അത് സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. പിന്നെ അതിന്റെ പേരിലൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? ഇത്രയും പ്രാധാന്യമുള്ളൊരു വിഷയം ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത്രയും സാക്ഷരരായിട്ടുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാതൃഭൂമി പോലുള്ളൊരു ചാനൽ ഈ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം ചർച്ച ചെയ്തില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയം ചർച്ച ചെയ്തില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്? എന്താണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നങ്ങൾ? ഒറ്റമുറി വീട്ടിൽ 50ഉം 60ഉം വോട്ടുകൾ, അവർ താമസിക്കുന്ന വീടുകൾ തേടി ചെല്ലുന്ന സമയത്ത് അവിടെ എന്താണ്? ആൾ താമസമില്ല. അവരുടെ തൊട്ട അയൽപക്കങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇവരെ അറിഞ്ഞുകൂടാ. ഇതെല്ലാം വ്യാജമായി ചേർക്കപ്പെട്ടിരിക്കുന്ന വോട്ടുകളാണെന്നും ഇവിടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ 2024 തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള NDA ഗവൺമെന്റും ഇന്ത്യ മുന്നണിയുമായിട്ട് 24 സീറ്റിന് മാത്രമേ വ്യത്യാസമുള്ളൂവെന്നും ഏകദേശം 25-ന് മുകളിൽ സീറ്റുകളിൽ ഇതേപോലുള്ള കൃത്രിമത്വം, അത് വ്യാജ വോട്ട് രേഖ വോട്ടുകൾ ചേർത്തുകൊണ്ട് BJP വിജയിച്ചെന്നുള്ള ഒരു വലിയൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചേക്കുന്നത്, തെളിവുകൾ സഹിതം.
തെളിവുകൾ സഹിതം.
ഈ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്, നിങ്ങൾ അഫിഡവിറ്റ് നൽകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോട്? രാഹുൽ ഗാന്ധിയോട് പറയുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി അത് ശേഖരിച്ചതെന്നാണ് അറിയുന്നത്.
അത് തീർച്ചയായിട്ടും വോട്ടേഴ്സ് ലിസ്റ്റ് കിടക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലാണല്ലോ. അപ്പോ രാഹുൽ ഗാന്ധി അപ്പോഴും പറയുന്നത് എന്താണ്? ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അപ്പോയിന്റ്മെന്റ് പല പ്രാവശ്യം ചോദിച്ചിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ആരാണ് രാഹുൽ ഗാന്ധി? ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഈ ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പെശക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ശമ്പളം പറ്റുന്ന, ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പൊതുജനങ്ങളാണ്, ഈ നാട്ടിലെ പൊതുജനങ്ങളിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങൾ ഇവിടെ ഉന്നയിക്കുമെന്നേ. ഒരുപക്ഷെ നാളെ അദ്ദേഹത്തെ പിടിച്ച് ജയിലടച്ചേക്കാം. മാതൃഭൂമിയെ സംബന്ധിച്ചിട്ട് എന്ന് തുടങ്ങിയാണ് ഈ മാതൃഭൂമിക്കകത്ത് ഈ സംഘപരിവാർ കടന്നുകയറ്റം നടന്നിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെ ഗഹനമായിട്ട് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, സദാനന്ദൻ മാഷിനെ രാഷ്ട്രപതി MP ആയിട്ട് നോമിനേഷൻ നടത്തി. ഞാനൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ, ഇന്ന് വരെ രാഷ്ട്രപതി ഒരു രാഷ്ട്രീയക്കാരനെ MP ആയിട്ട് നോമിനേറ്റ് ചെയ്തതായിട്ട് അറിയാൻ സാധിക്കുമോ? ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു രാഷ്ട്രീയക്കാരനെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്തതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. PT ഉഷയെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തതാണ്, സുരേഷ് ഗോപിയെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തതാണ്. പക്ഷെ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അവരുടെ സേവനങ്ങളുടെ അടിസ്ഥാന.
അവരുടെ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ PT Usha സ്പോർട്സിൽ നിന്നുള്ളതാണ്, സുരേഷ് ഗോപി സിനിമയിൽ നിന്നുള്ളതാണ്, കലയിൽ നിന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആണ് അവരെയൊക്കെ MP ആയിട്ട് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ സദാനന്ദൻ മാഷ് എന്ന് പറയുന്നത് RSSന്റെ പ്രവർത്തകനായിരുന്നു, BJPയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ ആക്രമണം നേരിട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലേക്ക് രാഷ്ട്രപതിയാൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അഭിമാന നിമിഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാ റിപ്പോർട്ട് ചെയ്തത്? ഈ മാതൃഭൂമി ചാനലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മാതൃഭൂമി ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് കേരള രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിക്കുന്ന, അതായത് കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതിയോ മതമോ നോക്കാതെ, സമുദായം നോക്കാതെ കൃത്യമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള ഒരു പത്രമാണെന്ന് ഈ മാതൃഭൂമി എന്ന് പറയുന്നത്. ആ മാതൃഭൂമി പത്രമാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതവസ്ഥയിലേക്ക്? സംഘപരിവാറിന് വിടുപണി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. MV Shreyams Kumar ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കണമായിരുന്നു. ഈ രാഹുൽ ഗാന്ധി ഈ ഒരു വിഷയം ഉന്നയിക്കുന്ന സമയത്ത്, ഇത് ബീഹാർ ഇലക്ഷനിങ് അടുത്ത് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയാണ് ബീഹാറിലെ RJD എന്ന് പറയുന്നത്.
RJD.
അപ്പോൾ RJD ഒരുപക്ഷെ എന്നല്ല, ഈ ഇന്ത്യ മുന്നണിയെ നയിച്ച് ബീഹാറിൽ നയിക്കുന്ന RJD ആണ്. അപ്പോൾ RJD അടുത്ത തവണ ബീഹാറിൽ അധികാരത്തിലെത്താനുള്ള സർവ്വസാധ്യതകളുമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മഹാപോരാട്ടം നടക്കുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു പത്രസമ്മേളനത്തെ അഡ്രസ്സ് ചെയ്യാതെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവരുടെയൊക്കെ മാധ്യമധർമ്മം? എന്താണ്? അതിനകത്തിരിക്കുന്ന പല പ്രമുഖ ജേർണലിസ്റ്റുകളും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വിമർശിക്കാറുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ ഇതുപോലെയുള്ള ഒരു വലിയ പോരാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പത്രസമ്മേളനം, ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ളത് അർണാബ് ഗോസ്വാമി വരെ ഇത് ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും വലിയ രീതിയിൽ ചർച്ച നടത്തിയിട്ടും മാതൃഭൂമി ചാനൽ മാത്രം, കാരണം മാതൃഭൂമി ചാനലൊക്കെ ഇപ്പൊ എത്ര പേര് കാണുന്നു എന്നുള്ളത് ഒരു രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ എങ്കിൽ തന്നെയും മാതൃഭൂമി ചാനലൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യാതെ കടന്നു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ മതേതരത്വത്തിന് ഏൽക്കുന്ന മുറിവാണ്. ഒരുപാട് ഈ ചാനൽ കാണുന്ന ഒരുപാട് ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിനേൽക്കുന്ന മുറിവാണ്. ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആ പ്രൈം ടൈമിൽ ഈ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഈ വിഷയം, ഈ ഒരു വ്യാജ വോട്ട്, കള്ള വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പ്രശ്നം ചർച്ച ചെയ്യുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് മാതൃഭൂമി ചാനൽ വെച്ച് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്നവരാണ് കണ്ടിരിക്കുന്നത് AMMA തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടുവോ? എന്തോന്നാണെന്ന് ഇത്? AMMA തെരഞ്ഞെടുപ്പ് ഇവിടെ കിടക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം ഇവിടെ കിടക്കുന്നു. മാതൃഭൂമിക്ക് വലുത് ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റ് ആകുന്നതോ അല്ലെങ്കിൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെങ്കിലും വരുന്നത്, അത് 350 പേർ മാത്രം വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ഇത്രയും വലിയൊരു മഹാജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പത്രസമ്മേളനം ചർച്ച ചെയ്യാതെ, അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാതെ മാതൃഭൂമി കാണിച്ചിട്ടുള്ളത് ഇന്ത്യൻ മതേതരത്വത്തോട്, ഇന്ത്യൻ ജനാധിപത്യത്തോട് കാണിച്ചിട്ടുള്ള ഒരു അവഹേളനമാണ്. ഇന്ത്യൻ മാധ്യമധർമ്മത്തോട് അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമധർമ്മത്തോട് കാണിച്ചിട്ടുള്ള ഒരു അനീതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.